മലപ്പുറം നിലമ്പൂരിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിനെതിരെ ആരോപണം. പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് നിരന്തരം വിളിച്ചു വരുത്തിയെന്നും തന്റെ ഭാഗം കേൾക്കാൻ പോലും തയ്യാറായില്ലെന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതിനു ശേഷമാണ് നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ജാസിദ് ആത്മഹത്യ ചെയ്തത്.
എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ പറയണേ? ഞാൻ അവളുടെ ലൈഫിൽ കയറി കളിക്കാനോ അവളെ മോശമായിട്ട് പറയാനോ ഇതുവരെ ഒന്നിനും ഞാൻ നിന്നിട്ടില്ല. പക്ഷെ അവൾ എന്തിനാണ് ഈ പറയണേ, എന്തിനാ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ അത് അവളെ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാനോ ഒന്നിനും ഞാൻ നിന്നില്ല. ഞാൻ അങ്ങോട്ട് ഒന്നിനും പോയില്ല, ചെയ്യൂല. നമ്മളെന്തൊരു വാശിപ്പുറത്ത് പറഞ്ഞു പോയതാണ്. അത് കേട്ട ഉടനെ അവൾ വീട്ടുകാരും അവളുടെ ഉമ്മയും പോയിട്ട് കേസ് കൊടുക്കുകയും എൻ്റെ പേരിൽ കേസാക്കുകയും എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാത്രി 1 മണി വരെ അവിടെ ഇരുത്തി എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങി വെച്ചു. എന്നെ അവിടെ പിടിച്ചിട്ടു. അവിടെ സ്റ്റേഷനിൽ, നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരാണ് ഉണ്ടായിരുന്നത്, വേറെ സാർമാരാരും ഇല്ലായിരുന്നു.
സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബവും രംഗത്തെത്തി. പ്രതികരണത്തിലേക്ക്.
ഇതിൽ അവൻ പറയുന്നത് 4 പേരാണ് അവൻ്റെ മരണത്തിന് ഉത്തരവാദി എന്നാണ് പറയുന്നത്. ഒന്ന് അവള്, അവളുടെ ഉമ്മ, പിന്നെ നിലമ്പൂർ മൊബൈൽ ഷോപ്പ് നടത്തുന്നവർ റാഷിഖ് എന്ന പയ്യന്, പിന്നെ ചന്തക്കുന്നുള്ള ഒരു അൻസിൽ. ഈ 4 പേരാണ് അവന് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവൻ്റെ അനിയന് നീതി കിട്ടണം എനിക്ക്. അപ്പോൾ അതിന് ഞങ്ങൾ ഏതറ്റം വരെയും പോകും.
സമീർ ബിൻ കരീം ചേരുന്നു മലപ്പുറത്ത് നിന്ന്. സമീർ, മനസ്സിലാക്കാൻ കഴിയുന്ന സ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു എന്നുള്ളതാണ്. കുടുംബത്തിനെതിരെയും പെൺകുട്ടിയുടെ കുടുംബത്തിനെതിരെയും പോലീസിനെതിരെയും ഒരുപോലെ ആരോപണം ഉയർത്തുകയാണ്. എന്താണ് ഇതിന്റെ വസ്തുത?
സുഹൈലി, ഞായറാഴ്ച പുലർച്ചെയാണ് വീടിന്റെ ടെറസിന് മുകളിലെ ഈ മുഹമ്മദ് ജാസിദിനെ മരിച്ച നിലയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇവരുടെ സുഹൃത്തുക്കളാണ് ഈ കാര്യം പറയുന്നത്. കാരണം രാത്രി പുലർച്ചെ 1 മണിയോട് കൂടി ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ യുവാവ് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. വീഡിയോയിൽ പറയുന്നത് താൻ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ല, തന്റെ മരണത്തിന് ഉത്തരവാദി നിലമ്പൂർ പോലീസും അതോടൊപ്പം തന്നെ ഈ യുവാവ് പ്രണയത്തിലായിരുന്ന അവരുടെ മാതാവ് ഉൾപ്പെടെയുള്ളവരാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു യുവാവിന്റെ പിന്നീട് അതിന് ശേഷം വരുന്ന യുവാവിനെ മരിച്ചതിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കുടുംബം ആരോപണമായി എത്തിയിരിക്കുന്നത്. കുടുംബം പറയുന്നത് ഈ നിലമ്പൂർ പോലീസ് ഈ യുവാവിന്റെ ഭാഗം കേൾക്കാൻ ഒരു തരി പോലും തയ്യാറായില്ല. അതോടൊപ്പം തന്നെ യുവാവിന്റെ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്ന രേഖകളൊക്കെ തന്നെ പോലീസ് നശിപ്പിക്കുകയും ചെയ്തു. ഇതിൽ മനം നൊന്തും അതോടൊപ്പം തന്നെ പ്രണയ നൈരാശ്യവുമാണ് നിലവിൽ യുവാവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഏതറ്റം വരെ പോകുമെന്നുള്ളതും മാതാപിതാക്കൾ വ്യക്തമാക്കുകയാണ്. ഏതായാലും യുവാവിനെ പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു കേസ് പരാതി നിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നത്. സുഹൈൽ.
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.